മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അതേപോലെ സഹായിക്കാൻ പറ്റുമെങ്കിൽ ഒരു രൂപ, അത്രേ പറയുന്നുള്ളൂ, ഒരു രൂപ വെച്ചെങ്കിലും നിങ്ങൾ കൊടുക്കാൻ പറ്റുമെങ്കിൽ കൊടുക്കുക. അതുകൊണ്ട് ദൈവം നിങ്ങൾക്ക് 10 ഇരട്ടി നിങ്ങൾക്ക് അതിന് പ്രതിഫലമായിട്ട് തരും. ഈ ഒരു രോഗം എന്ന് പറഞ്ഞാൽ ഒരു ദിവസം താമസിക്കുന്നതിനനുസരിച്ച് എത്രത്തോളം തീവ്രമായ ഒരു രോഗമാണെന്ന് മനസ്സിലാക്കിയിട്ട് വലിയ എമൗണ്ടൊന്നും വേണ്ട, ചെറിയ എമൗണ്ട് മതി. നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് പത്തനാപുരത്താണ്. പത്തനാപുരത്ത് അല്ലമീൻ്റെ അടുത്ത് നിൽക്കുന്നത്, അതായത് 23 വയസ്സുള്ള അല്ലമീൻ്റെ അവസ്ഥ കണ്ടപ്പം എനിക്കിവിടം വരെ വരാതിരിക്കാൻ തോന്നിയില്ല. കാരണം എന്ന് പറഞ്ഞാൽ 6 കൊല്ലമായിട്ട് ക്യാൻസർ പേഷ്യൻ്റാണ് അല്ലമീൻ. ഒരു വീടിൻ്റെ അത്താണിയായിരുന്നു. ഈ വീട്ടിലുള്ളത് ഒരമ്മയും അല്ലമീനും അല്ലമീൻ്റെ അനിയനുമാണുള്ളത്. അത് ആ ഒരു അവസ്ഥയിൽ ആട്ടോ ഓടിച്ച് മറ്റ് ജോലികൾ ചെയ്ത് ഈ ഒരു കുടുംബം ഭംഗിയായി കൊണ്ടുപോയിക്കൊണ്ടിരുന്ന അല്ലമീൻ ഇപ്പോൾ ഒരു 6 കൊല്ലമായിട്ട് ഈ ഒരു രോഗം വന്നതിന് ശേഷം അല്ലമീനെ നാട്ടുകാരും അല്ലമീനെ അറിയാവുന്നവരൊക്കെ സഹായിച്ചു, നല്ല രീതിയിൽ സഹായിച്ചു. പക്ഷേ ഇപ്പം ഒരു ഓപ്പറേഷൻ്റെ ആവശ്യമായിട്ട് ഒരു ഭീമമായ ഒരു എമൗണ്ട് തന്നെ വേണ്ടി വരും. കാരണം ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് സത്യസന്ധമായിട്ടുള്ളൊരു വാർത്തയാണ്. അല്ലമീൻ്റെ ഉമ്മയുണ്ട്, അതേപോലെ അല്ലമീൻ്റെ മാമി ഇവിടെ ഉണ്ട്. അന്നേരം നമുക്ക് അവരുടെ അടുത്ത് തന്നെ ചോദിക്കാം, അല്ലമീനെ ഇതിപ്പോൾ എത്ര നാളായി അല്ലമീൻ ഇങ്ങനെ ഒരു അസുഖം വന്നിട്ട്?
എനിക്കിപ്പോൾ ആറാമത്തെ വർഷമാണ്.
6 വർഷമായി. എവിടെ ഈ പ്രശ്നമുള്ളത്?
എനിക്ക് ഈ നെഞ്ചിൻ്റെയും കഴുത്തിൻ്റെയും ഭാഗത്താണ്
ആ, ഏത് മുഴയാ അല്ലേ?
മുഴയായിട്ട് വരുന്നത്.
ആ, ഇതിപ്പോൾ ഹോസ്പിറ്റലിൽ എന്തോ പറയുന്നത്?
ആണ്. ഓപ്പറേഷൻ ഇപ്പം ഇത് മാറണമെങ്കിൽ ഇപ്പം കീമോ കഴിഞ്ഞു.
ഇപ്പം എങ്ങനെയാണ് നമ്മുടെ സ്റ്റേജ് എന്തോ ഇപ്പം എന്തൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലമീനെ?
ഇപ്പം അടുത്ത ഇപ്പം അസുഖം വന്നതുകൊണ്ട് ഇപ്പം അടുത്ത കീമോയ്ക്കായിട്ട് തയ്യാറാവുക. അതിൻ്റെ കൂടെ തന്നെ ഇമ്മ്യൂണോളജി തെറാപ്പി ചെയ്യണം. അതിന് ഒരു മരുന്നിന് തന്നെ ഒരു നേരത്തെ മരുന്നിന് 2.5 ലക്ഷം രൂപ ആവും.
ഒരു നേരത്തെ മരുന്നിന് 2.5 ലക്ഷം രൂപയാവും.
മരുന്നിന് 2.5 ലക്ഷം ആവും. അങ്ങനെ 4 കീമോ മേളിൽ ചെയ്യണം. അതിൻ്റെ കൂടെ തന്നെ ഈ മരുന്നും ചെയ്യണം. അപ്പം അതിനുള്ള പൈസ ഇതിന് ശേഷം അസുഖം നോർമലായി നമ്മൾ ഓപ്പറേഷൻ അടുത്ത് തന്നെ ഉണ്ട്.
ഇതിന് ശേഷമാണോ ഇനി ഓപ്പറേഷൻ ചെയ്യേണ്ടത്?
അതിനും വലിയ തുക വേണം. മജ്ജ മാറ്റി വെക്കണം. ഇവിടുത്തെ മജ്ജ മാറ്റി വെക്കണം.
നമ്മളിത് അറിയുന്നത് ഏത് സ്റ്റേജിലായിരുന്നു?
ഇത് ഞാൻ അറിയുന്നത് സെക്കൻഡ് സ്റ്റേജിലായിരുന്നു നമ്മളിവിടെ ആദ്യമായിട്ട് പോകുമ്പോൾ.
ആ, ഇപ്പം നമ്മൾ ഏത് സ്റ്റേജിലാണ്?
ഇപ്പം തേർഡ് സ്റ്റേജ് കഴിഞ്ഞെന്ന് പറഞ്ഞു.
സ്റ്റേജിലേക്ക് നമുക്ക് മനസ്സിലാക്കാം. ക്യാൻസറിനെ കുറിച്ച് അല്ലെങ്കിൽ CA കുറിച്ച് അറിയാവുന്നവർക്കത് മനസ്സിലാവും. ഓരോ സ്റ്റേജിനും ഉണ്ട് അതിൻ്റേതായ ആ തീവ്രത. അന്നേരം ഒരു വീടിൻ്റെ അത്താണിയായ അല്ലമീൻ്റെ ഈ ഒരു അവസ്ഥ കണ്ടിട്ട് നമ്മൾ കണ്ണടയ്ക്കരുത്. ഒരു ചെറിയ എമൗണ്ട് ആയാലും പല തുള്ളി പെരുവെള്ളമാണ്. നിങ്ങളാൽ കഴിയുന്നതിൻ്റെ കൂടെ ഒരു ചെറിയ ഒരു എമൗണ്ട് അല്ലമീൻ്റെ കുടുംബത്തിന് സംഭാവന ചെയ്താൽ അതുകൊണ്ട് ആർക്കും ഒരു ദോഷം ഉണ്ടാകത്തില്ല. അതിൻ്റെ 10 ഇരട്ടി ഗുണം നിങ്ങൾക്കുണ്ടാകും. ദൈവം തരും, അള്ളാഹു തരും. അത് തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർ നല്ല രീതിയിലൊന്ന് സപ്പോർട്ട് ചെയ്യണം. അത് ചെറിയ ചെറിയ എമൗണ്ടുകൾ മതി. നിങ്ങൾക്ക് നാണക്കേടൊന്നും വിചാരിക്കണ്ട. 10 രൂപയെങ്കിൽ 10 രൂപ. ആ വീടിൻ്റെ ഒരു അവസ്ഥ മനസ്സിലാക്കണം. അല്ലമ്മേൻ്റെ ഉമ്മയുണ്ട്, ഉമ്മയെ ഞാൻ വിളിക്കാം. ഉമ്മ ഇങ്ങോട്ട് വന്നേ. അമ്മ പിന്നെ ഇനിയിപ്പോൾ എന്നാ കൊണ്ടുപോകണ്ടേ അല്ലമീനെ ഹോസ്പിറ്റലിൽ?
22-ാം തീയതി.
22-ാം തീയതി. ഇപ്പം അല്ലമീൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്തൊക്കെയാണ് കഴിഞ്ഞത്?
കീമോ കഴിഞ്ഞ്.
കീമോ കഴിഞ്ഞ്. പിന്നെ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിരുന്നോ അല്ലമീന്?
വ്യത്യാസങ്ങളുണ്ടായിരുന്നു.
ആഹാ.
അന്നേരം ഇത് പിന്നെ സ്കാനിങ് ചെയ്തപ്പോൾ കുറവുണ്ടെന്ന് പറഞ്ഞ്. അന്നേരം പിന്നെ അങ്ങനെ പിന്നെ ഇതിന് പോയപ്പോഴാണ് അവരിങ്ങനെ പറഞ്ഞത്. പിന്നെ
നമുക്ക് ഈ മറ്റ് സംഘടനകളൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ ആരെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടോ?
ഒരുപാട് പേര് സഹായിച്ചു.
സഹായിച്ചിട്ടുണ്ട്.
ചെയ്തായിരുന്നല്ലേ? ചെയ്തായിരുന്നു. പക്ഷെ നമുക്കൊന്നും ആയിട്ടില്ലല്ലേ?
ഇല്ല ഇല്ല,
മാമി അല്ലേ അല്ലമീൻ്റെ മാമി? ഇപ്പം അല്ലമീൻ്റെ അവസ്ഥയും ഈ സാമ്പത്തിക ഇടപാട് ഇപ്പം നിങ്ങൾക്ക് ഇപ്പം ചികിത്സിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് മാറിയിരിക്കുകയാണ്.
ആന്ന് ആന്ന് ആ ആ ആ വന്നു.
ആ ഒരു അവസ്ഥ വന്നപ്പോഴാണ് ഇങ്ങനൊരു അവസ്ഥയിലേക്ക് വരേണ്ടതായിട്ട് വന്നത്. ഒരു വീഡിയോ ചെയ്യണമെന്നുള്ളൊരു ചിന്ത വന്നത് അതുകൊണ്ടാണ്.
ആ ആ
ഇപ്പം നമുക്ക് എത്ര രൂപയോളം വേണ്ടി വരും ഇനിയിപ്പം
ഇപ്പം ഈ ഇഞ്ചക്ഷന് തന്നെ 10 ലക്ഷം രൂപ ആകുമെന്നാണ് പറയുന്നത് അവർ മാത്രം.
ഇഞ്ചക്ഷന് മാത്രം? ആഹാ.
അപ്പം അത് ഇപ്പം നാലെണ്ണം എടുക്കണമെന്ന്. നാലെണ്ണം എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെയും ഈ സ്കാൻ ചെയ്തിട്ട് കുറയുമ്പം വീണ്ടും ഈ സർജറി ചെയ്തേ പറ്റത്തുള്ളെന്നാണ് അവർ പറയുന്നത്.
ആ, അത് ശരി. ഇത് ഈ 10 ലക്ഷം കഴിഞ്ഞിട്ടാണ് ഇനി ഓപ്പറേഷന് നമ്മൾ
ആ ഓപ്പറേഷത്തിന് അതിന് 5 ലക്ഷം രൂപ അവിടെ അവരുടെ ഫണ്ടിലെത്തതും ഉണ്ട്.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തിൽ നിന്നോ അതോ എങ്ങനെ അത്
അല്ല, അതെവിടുന്നാ?
മുഖ്യമന്ത്രിയുടെ
ആ
ആണോ?
ദുരിതാശ്വാസ
അതിൽ നിന്ന് കിട്ടുന്നുണ്ട് ഒരു 5 ലക്ഷം രൂപ കിട്ടുന്നുണ്ട്.
ആ ആ അത് കിടപ്പുണ്ട്. ആ സർജറിക്ക് വേണ്ടി അവിടെ തന്നെ മാത്രം അല്ല.
ആ ഹാ ഹാ. അത് സർജറിക്ക് വേണ്ടി മാത്രമാണ്, അല്ല ഈ ഇഞ്ചക്ഷന് വേണ്ടി അല്ല.
ആ പിന്നെ അതിൻ്റെ നമ്മൾ
അല്ല, ഇഞ്ചക്ഷന് നമ്മൾ ഈ 10 ലക്ഷം കണ്ടെത്തണം,
നമ്മൾ കയ്യിൽ നിന്ന് ഇട്ട് എടുക്കണം.
കണ്ടെത്തണം കണ്ടെത്തണം.
നമ്മൾ കയ്യിൽ നിന്ന് കണ്ടെത്തണം, പറ്റത്തില്ല.
അതിലൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
അങ്ങനെ
അന്നേരം ഒരു ചെറുപ്പക്കാരൻ, നമുക്കറിയാം നമ്മുടെ വീട്ടിൽ ഓരോ ഭവനങ്ങളിലും ആൺമക്കളുണ്ട്.
അതിന് ഇപ്പം കിട്ടിയതിൽ നിന്ന് കുറച്ച് പൈസ ഉണ്ട്.
ആ ഹാ ഹാ.
അതിപ്പോൾ നമ്മൾ ചികിത്സ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ബാക്കി കുറച്ച് പൈസയുണ്ട്. അതൊരു 2 ഇഞ്ചക്ഷൻ മേടിക്കാനുള്ള പൈസ കാണും. അന്നേരം അതിൻ്റെ ബാക്കി നാലെണ്ണം അടുപ്പിച്ച് ചെയ്യണം
പക്ഷെ നമുക്ക് നാലെണ്ണം അടുപ്പിച്ച് ചെയ്യേണ്ടതാ അല്ലേ?
അടുപ്പിച്ച് ചെയ്യണം.
അടുപ്പിച്ച് ചെയ്യണം. അന്നേരം നമുക്കതിന് ഗ്യാപ്പ് വരാൻ പാടില്ല.
ചെയ്യണം. പാടില്ല പാടില്ല.
ഇല്ല ഇല്ല, ഇത് വന്ന് പിന്നെ
ഇല്ല.
പിന്നെ ബാക്കി
ഒരു സ്കാനിങ് കഴിഞ്ഞിട്ട് അതിൽ കുറവുണ്ടെങ്കിൽ പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യും. അവർ നീട്ടത്തില്ല.
സ്കാനിങ് ഏതാ? പെറ്റ് സ്കാനിങ് ആണോ?
ആ ആന്ന്
ആ,
പെറ്റ് സ്കാനിങ് ഒക്കെ ചെയ്യണമെങ്കിൽ നല്ല എമൗണ്ടാണ്
നല്ല.
നല്ലത് എമൗണ്ട് അടയ്ക്കണം.
അല്ലയോ? നമുക്ക് ഈ ഒരു രോഗവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് മനസ്സിലാവും. ഞാൻ തന്നെ അതുകൊണ്ടാണ് എത്രയും പെട്ടെന്ന് ഇവിടെ ഓടിയത്.
ആ
ഈ ഒരു രോഗം എന്ന് പറഞ്ഞാൽ ഒരു ദിവസം താമസിക്കുന്നതിനനുസരിച്ച് എത്രത്തോളം തീവ്രമായ ഒരു രോഗമാണെന്ന് മനസ്സിലാക്കിയിട്ട് വലിയ എമൗണ്ടൊന്നും വേണ്ട, ചെറിയ എമൗണ്ട് മതി. ആ എമൗണ്ട് ഈ ഞാൻ തരുന്ന നമ്പറിലേക്ക് നിങ്ങൾ അയച്ചു കഴിഞ്ഞാൽ അതൊരു വലിയ ഉപകാരമായിരിക്കും. കാരണം ഒരു ചെറുപ്പക്കാരൻ, നമ്മുടെ എല്ലാ വീട്ടിൽ പിള്ളേരുണ്ട്. നമ്മുടെ മക്കൾക്ക് എന്തെങ്കിലും വരുമ്പം നമുക്കുണ്ടാകുന്ന വേവലാതി, അല്ലെങ്കിൽ ഒരു പനി വന്നാൽ നമുക്കൊരു ദിവസം ഉറക്കം വരത്തില്ല. അന്നേരം ഇതേപോലുള്ള രോഗങ്ങൾ വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. അതേപോലെ തന്നെ വന്നവർക്ക് വേണ്ടി ഒരു കൈത്താങ്ങൽ ചെയ്യാമെങ്കിൽ അതൊരു വളരെ വലിയൊരു ഉപകാരമായിരിക്കും. അന്നേരം അല്ലമ്മന് വേണ്ടി ഈ സാമ്പത്തികം തരുന്നതോടൊപ്പം തന്നെ പ്രാർത്ഥന, അത് ചെറുതല്ല, പ്രാർത്ഥന ഒരു വലിയ കാര്യമാണ്. ആ പ്രാർത്ഥന മാത്രം പോരാ, ആ പ്രാർത്ഥനയോട് കൂടെ തന്നെ അല്ലമ്മനെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാനുള്ള സാമ്പത്തികം അത് നിങ്ങൾ കേട്ട് കഴിഞ്ഞു. ചെറിയ എമൗണ്ട് പോരാ, വലിയൊരു എമൗണ്ട്, ഭീമമായ ഒരു ഈ രോഗത്തിനുള്ള അറിയാം, ഒരു വീട് ഒരു എത്ര സാമ്പത്തികമുള്ളവരെ പോലും ഇരുത്തി തളർത്തുന്ന ഒരു രോഗമാണ് ഈ ഒരു രോഗം. ആ രോഗത്തിൽ നിന്ന് അല്ലമീനെ അള്ളാഹു ഒരു തീർച്ചയായിട്ടും ദൈവം ഒരു വിടുതൽ കൊടുക്കും എന്ന് എനിക്കും ഒരു വിശ്വാസമുണ്ട്. അതേപോലെ സാമ്പത്തികമായിട്ടുള്ളൊരു സപ്പോർട്ട് നിങ്ങൾ നൽകുകയാണെങ്കിൽ ഈ ചെറുപ്പക്കാരെ ഈ വീടിന് വലിയൊരു താങ്ങും തണലുമായിട്ട് തന്നെ മാറും. അത് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അതേപോലെ സഹായിക്കാൻ പറ്റുമെങ്കിൽ ഒരു രൂപ, അത്രേ പറയുന്നുള്ളൂ, ഒരു രൂപ വെച്ചെങ്കിലും നിങ്ങൾ കൊടുക്കാൻ പറ്റുമെങ്കിൽ കൊടുക്കുക. അതുകൊണ്ട് ദൈവം നിങ്ങൾക്ക് 10 ഇരട്ടി നിങ്ങൾക്ക് അതിന് പ്രതിഫലമായിട്ട് തരും. അടുത്ത വീഡിയോ ആണ് വരെ ഗുഡ് ബൈ.